റഷ്യൻ എണ്ണയുടെ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട ട്രംപിന്റെ അവകാശവാദം തള്ളുകയാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം. റഷീദ്, നോക്കൂ, ഇറക്കുമതി തീരുവയടക്കം പല തിരിച്ചടികൾ ഏറ്റിട്ടും വീണ്ടും സാമ്രാജ്യത്വവുമായി കൈകോർക്കുകയാണ് നരേന്ദ്രമോദി. ഇത് വ്യാപകമായി വിമർശിക്കപ്പെട്ടതോടെയാണോ വിദേശകാര്യ മന്ത്രാലയം ഒരു വിശദീകരണവുമായി രംഗത്തെത്തുന്നത്?
വിനീഷ, തീർച്ചയായും കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപിന്റെ ഒരു അവകാശവാദം ഉണ്ടായിരുന്നു. അതായത് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്താമെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ഇത് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രതികരണം വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതായത് ഇതിലൊരു തീരുമാനം ഇന്ത്യ ഇതുവരെയും എടുത്തിട്ടില്ല. ഇന്ത്യൻ ഉപഭോക്താക്കളുടെ താല്പര്യം സംരക്ഷിക്കാനാണ് പ്രഥമ പരിഗണന നൽകുക എന്ന ഒരു പ്രതികരണം മാത്രമാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം കൂടുതൽ ലഭ്യതയും വിലസ്ഥിരതയും മുൻനിർത്തിയായിരിക്കും തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളത് കൂടി വിദേശകാര്യ മന്ത്രാലയം അവരുടെ പ്രസ്താവനയിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതുവരെയും ഒരു പരാമർശമോ അല്ലെങ്കിൽ പ്രതികരണമോ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറെ ദൗർഭാഗ്യകരമായി നിലനിൽക്കുന്നത്. പ്രതിപക്ഷമടക്കം ഇക്കാര്യത്തെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ 50% ഈ തീരുവ ഉയർത്തിയതിന് പിന്നാലെ വലിയ സൗഹൃദം തന്നെയായിരുന്നു പ്രധാനമന്ത്രി ഡൊണാൾഡ് ട്രംപുമായി കൈവരിച്ചു വരുന്നത്. ഇതിനെതിരെ വലിയ പ്രതിഷേധം ഉയരുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പ്രധാനമന്ത്രിക്കെതിരെ രാഹുൽ ഗാന്ധി കടുത്ത വിമർശനമാണ് നേരത്തെ ഉന്നയിച്ചിട്ടുള്ളത്. മോദിക്ക് ട്രംപിനെ ഭയമാണ് എന്നുള്ളത് ഒരു വിമർശനം രാഹുൽ ഗാന്ധി ഉയർത്തുകയും ചെയ്തു. എന്തായാലും ഇത്തരത്തിൽ ആവർത്തിച്ചുള്ള അവഗണനയ്ക്കിടയിലും അഭിനന്ദന സന്ദേശങ്ങൾ അയക്കുകയാണ് മോദി എന്ന കടുത്ത വിമർശനം പ്രതിപക്ഷം ഇതിനോടകം തന്നെ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണത്തിനും ഇതുവരെയും തയ്യാറായിട്ടില്ല. വിനീഷ്.